റോമർക്കെഴുതിയ ലേഖനം എഴുതിയത് ആരാണ്? അപ്പൊസ്തലനായ പൗലോസ്. വിശുദ്ധ രേഖകളിൽ ദൈവം തന്റെ പ്രവാചകന്മാർ മുഖാന്തരം മുൻപുകൂട്ടി വാഗ്ദത്തം ചെയ്തത് ആരെയാണ്? യേശുക്രിസ്തുവിനെ. യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിനായി ദൈവം വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പൊസ്തലനും യേശുക്രിസ്തുവിന്റെ ദാസനും ആരാണ്? അപ്പൊസ്തലനായ പൗലോസ്. റോമർക്കെഴുതിയ ലേഖനം ആർക്കാണ് എഴുതിയത്? റോമയിൽ ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും വേണ്ടി. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും എന്തെല്ലാം ഉണ്ടാകട്ടെ എന്നാണ് പൗലോസ് പറയുന്നത്? കൃപയും സമാധാനവും. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചതാരാണ്? യേശുക്രിസ്തു. വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ടത് ആരാണ്? യേശുക്രിസ്തു. വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് നിർണയിക്കപ്പെടാൻ കാരണം എന്ത്? മരിച്ചിട്ട് ഉയിർത്തെഴുന്നേറ്റതിനാൽ. യേശുക്രിസ്തുവിന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് പ്രാപിച്ചതെന്താണ്? കൃപയും അപ്പോസ്തലത്വവും. സർവലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നത് ആരുടെ വിശ്വാസമാണ്? റോമയിലെ വിശുദ്ധന്മാരുടെ. സർവലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്ന റോമയിലെ വിശുദ്ധന്മാരുടെ സവിശേഷത എന്താണ്? അവരുടെ വിശ്വാസം. പൗലോസ് റോമയിലെ വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത് ആര് മുഖാന്തരം ആണ്? യേശുക്രിസ്തു മുഖാന്തരം. റോമയിലെ വിശുദ്ധന്മാരുടെ അടുക്കൽ വരുവാൻ സാധിക്കേണ്ടതിന് പൗലോസ് എന്താണ് ചെയ്യുന്നത്? പ്രാർത്ഥനയിൽ എപ്പോഴും യാചിക്കുന്നു. റോമയിലെ വിശുദ്ധന്മാരുടെ അടുക്കൽ വരാൻ സാധിക്കേണ്ടതിന് പൗലോസ് പ്രാർത്ഥനയിൽ എപ്പോഴും യാചിക്കുന്നു എന്നതിന് ആരാണ് സാക്ഷി? ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം. പൗലോസ് ആർക്കെല്ലാമാണ് കടക്കാരൻ? യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും. രക്ഷയ്ക്കായി ദൈവശക്തി ആകുന്നത് എന്താണ്? സുവിശേഷത്തിലുള്ള വിശ്വാസം. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറഞ്ഞതാര്? പൗലോസ്.
വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നതെന്താണ്? ദൈവത്തിന്റെ നീതി. വിശ്വാസത്താൽ ജീവിക്കുന്നതാരാണ്? നീതിമാൻ. അനീതികൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ നേരെ വെളിപ്പെടുന്നത് എന്താണ്? ദൈവത്തിന്റെ കോപം. ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽനിന്നും വെളിപ്പെടുന്നത് എന്തിനു നേരെയാണ്? അനീതികൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ. ലോകസൃഷ്ടിമുതൽ ദൈവത്തിന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടുവരുന്നതെന്താണ്? ദൈവത്തിന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യലക്ഷണങ്ങൾ. ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നതാരാണ്? അനീതികൊണ്ട് സത്യത്തെ തടുക്കുന്നവർ. അവരുടെ ഹൃദയം ഇരുണ്ടുപോയി, ജ്ഞാനികൾ എന്നു പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി. ആര്? അനീതികൊണ്ട് സത്യത്തെ തടുക്കുന്നവർ. അനീതികൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർ എന്തിനെയാണ് ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപത്തിലാക്കിയത്? അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ. ദൈവം അവമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചത് ആരെയാണ്? സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ച് ആരാധിച്ചവരെ. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിനു തക്കവണ്ണം ഉചിതമല്ലാത്തതു ചെയ്യാൻ ദൈവം നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചവർക്കുള്ള പ്രതിഫലം എന്താണ്? മരണം.